ക്രൈസ്തവ സമുദായത്തെ തകർക്കാൻ ആസൂത്രിത ശ്രമം എന്ന തലക്കെട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപതിലെ ദീപിക ദിനപത്രം മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാന്റെ ഒരു പ്രസ്താവന പ്രസിദ്ധീകരിച്ചു കണ്ടു. Thrissur metropolitan province pastoral council അംഗങ്ങളുടെ സംയുക്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർ താഴത്തു നടത്തിയ ഈ പ്രസ്താവനയിൽ പക്ഷേ ആരാണ് ഇതിന് ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നില്ല. ഒരുപക്ഷെ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു പോയാൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണേക്കുമോ എന്നൊരു ഉൾഭയം അദ്ദേഹത്തെ അലട്ടുന്നത് കൊണ്ടാവാം. C B C I president, Thrissur അതിരൂപതാധ്യക്ഷൻ തുടങ്ങിയ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരുന്നു കൊണ്ട് കർത്താവില്ലാത്തൊരു വാചകം അദ്ദേഹം പറഞ്ഞു വച്ചത്. ഈ പശ്ചാത്തലത്തിൽ ചില വസ്തുതകൾ പിതാക്കന്മാരുടെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ Fraternity for Justice and Faith ആഗ്രഹിക്കുന്നു. ഒന്ന്, കേരളത്തിലെ മൂന്ന് റീത്തുകളിലും ഉൾപ്പെട്ട ക്രൈസ്തവ വിദ്യാർത്ഥികൾ ഒരേ മതബോധന പുസ്തകം പഠിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ പി ഒ സി പ്രസിദ്ധീകരിച്ചിരുന്ന പൊതുപുസ്തകത്തിൽ നിന്നും സഭയെയും വിശ്വാസത്തെയും കുറിച്ചുള്ള പഠനങ്ങളും സാക്ഷ്യങ്ങളും മാതൃകകളും സ്വായത്തമാക്കിയിരുന്ന ബാലികാ ബാലന്മാരാണ് പിന്നീട് അവയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ദൈവവിളി സ്വീകരിച്ച് സെമിനാരികളിൽ, കോൺവെന്റുകളിലൊക്കെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കുവാൻ എത്തിച്ചേർന്നത്. റീത്തുഭേദമില്ലാതെ അവർ അവിടങ്ങളിൽ സഭയെക്കുറിച്ചും വിശ്വാസ സത്യങ്ങളെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പഠിച്ചു, പിന്നീട് പഠിപ്പിച്ചു, ജീവിതം കൊണ്ട് മാതൃക കാണിച്ചു. അവരിൽ ചിലർ വിശുദ്ധ പദവിയിലുമെത്തി. ഒന്ന് ചോദിക്കട്ടെ, രണ്ടാം vatican കൗൺസിലിന്റെ എക്യുമെനിക്കൽ ചിന്താഗതിക്കനുസൃതം രൂപപ്പെടുത്തിയ ഈ ശൈലിക്ക് മാറ്റം വരുത്തിയതാരാണ്? എന്തുകൊണ്ടാണ്? മാത്രമല്ല, വിവിധ റീത്തുകളിൽപ്പെട്ട സെമിനാരി വിദ്യാർത്ഥികൾ പരിശീലനം നേടിയിരുന്ന സെമിനാരികളെ റീത്ത് അടിസ്ഥാനത്തിൽ വിഭജിച്ചത് എക്യുമെനിസത്തിന് വേണ്ടിയായിരുന്നുവോ? രണ്ട്, ഇപ്പോൾ ഓരോ രൂപതയും സ്വന്തം മതബോധന ഗ്രന്ഥം ഉപയോഗിക്കുന്നു, തങ്ങളുടെ താല്പര്യമനുസരിച്ച് കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നു. ഫലമോ സഭയിലെ ഐക്യം ശിഥിലമാക്കുന്നു. സഭാ നേതൃത്വ ശ്രേണിയിൽ വിരാജിക്കുന്ന ചില മെത്രാന്മാരുടെയും അനുചര വൃന്ദങ്ങളുടെയും ലൗകിക വ്യഗ്രതയും അധികാര പ്രമത്തതയും ദ്രവ്യാഗ്രഹവും മാത്രമല്ലേ സഭയെ ഈ ഗതിയിലെത്തിച്ചത്? അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്നും മനഃപൂർവ്വം തലയൂരുവാൻ നടത്തുന്ന വെറും അധരവ്യായാമം മാത്രമല്ലേ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ തോന്നിക്കുന്ന ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ? മൂന്ന്, വേണ്ടത്ര ആലോചനയില്ലാതെ വെറും സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന തുഗ്ലക് പരിഷ്കാരങ്ങളുടെ പരിണിത ഫലങ്ങളിൽപ്പെട്ട് സഭ നാണം കെട്ട് നട്ടം തിരിയുമ്പോൾ അതിനൊരു ക്രൈസ്തവ പരിഹാരം കാണാൻ ചെറുവിരൽ പോലും അനക്കാതെ പുരോഹിതരിലെയും മേൽപ്പട്ടക്കാരിലെയും തോന്നിവാസികളും പണക്കൊതിയന്മാരും കാണിക്കുന്ന സകല വൃത്തികേടുകളെയും മൂടിവെക്കുവാൻ ഒത്താശ ചെയ്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇത്തരം മുതലക്കണ്ണീരൊഴുക്കൽ സ്വന്തം പെരുമന്ത് മണലിൽ പൂഴ്ത്തിക്കൊണ്ട് ഉണ്ണിമന്തുള്ളവനെ മന്ദ എന്ന് പരിഹസിക്കുന്നത് പോലെയാണ് കേൾക്കുന്നവർക്ക് തോന്നുക. കേരള syro malabar സഭയിൽ ഇന്ന് കാണുന്ന അന്തഛിദ്രത്തിന്റെ ഉത്തരവാദിത്വം അധികാരമോഹം കൊണ്ട് കണ്ണു മഞ്ഞളിച്ച അങ്ങുൾപ്പെടെയുള്ള മെത്രാൻ സംഘത്തിനാണ്. ഒന്ന് മനസ്സിലാക്കുക, ക്രിസ്തുവിന്റെ വചനം ശക്തവും വ്യക്തവുമാണ്. അവൻ വഴികൾ നീതിയുടേതും നേരിൻ്റേതുമാണ്. നിങ്ങൾ ആദ്യം ദൈവത്തിന്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ എന്ന് അവിടുന്ന് പറയുമ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആഹ്വാനം ചെയ്യുന്നത് ദൈവരാജ്യം സ്ഥാപിക്കുക എന്നാണ്, അല്ലാതെ സമുദായം സംരക്ഷിക്കുക എന്നല്ല.
അടിവരയിട്ട് പറയട്ടെ, സഭയുടെ പാവനധർമ്മം ദൈവരാജ്യ സംസ്ഥാപനമാണ്, റീത്തു സംരക്ഷണമല്ല. ലൗകിക ശക്തികൾ ക്രിസ്തുവിന്റെ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്ന സാധാരണ വിശ്വാസിയുടെ ബോധ്യം പോലുമില്ലാത്ത അങ്ങ് ആദ്യം മാനസാന്തരപ്പെടുക. എന്നിട്ട് മതി വാചക കസർത്തും കവല പ്രസംഗവും. ഫ്രറ്റേണിറ്റി ഫോർ ജസ്റ്റിസിന് വേണ്ടി President Doctor M P Antony, Secretary Paulose V V.